തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Kerala rubber tappers union തുവ്വൂർ പഞ്ചായത്ത് convention പള്ളിപ്പറമ്പിൽ നടന്നു. KRTU സംസ്ഥാന സെക്രട്ടറി പി ഹനീഫ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. അംഗങ്ങൾക്കുള്ള ID card വിതരണവും ചടങ്ങിൽ നടന്നു.
കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ തുവ്വൂർ പഞ്ചായത്ത് കൺവെൻഷനാണ് പള്ളിപ്പറമ്പിൽ നടന്നത്. അംഗങ്ങൾക്കുള്ള ID card വിതരണവും ചടങ്ങിൽ നടന്നു.
എന്താണെന്ന് ആരും അന്വേഷിക്കാറില്ല. ഈ അടുത്ത് നമ്മുടെ സഹപ്രവർത്തകൻ, രാജ്യത്തെ ഒരു സഹപ്രവർത്തകൻ, മമ്പാട് താമസിക്കുന്ന അദ്ദേഹം, മൂന്ന് പെൺകുട്ടികളടങ്ങുന്ന കുടുംബത്തിന് സ്വന്തമായി വീടില്ലാത്തൊരു സഹോദരൻ, അങ്ങനെ 3 മണിക്ക് ജോലിക്ക് പോകുന്ന സമയത്താണ് കാട്ടാനയുടെ ആക്രമണത്തിൽ അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്ന സമയത്ത് അവർ നമ്മോട് പറഞ്ഞു, നിങ്ങൾക്ക് കുറച്ച് നേരം പുലർന്നതിന് ശേഷം ജോലിക്ക് പോയാൽ പോരെ? ഒരു 7 മണിക്കൊക്കെ ജോലിക്ക് പോയാൽ എന്താ പ്രശ്നം? നമുക്കും ഏറ്റവും ആഗ്രഹമുള്ളത് ആ സമയത്ത് ജോലിക്ക് പോകാനാണ്. ഒരു മനുഷ്യന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണം നൽകുന്ന ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജോലിക്ക് പോകുന്നവരാ നമ്മള്. നമ്മൾ ഉറക്കം കളഞ്ഞുകൊണ്ട് വളരെ പ്രയാസത്തിൽ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരല്ല. പക്ഷേ നമ്മൾ അതിന് നിർബന്ധിതരാണ്. അങ്ങനെ അത്തരത്തിൽ ജോലി ചെയ്യാൻ നിർബന്ധിതരാ. അങ്ങനെ ജോലി ചെയ്യുന്ന സമയം അപ്പൊ അദ്ദേഹം
യോഗത്തിൽ KRTU panchayat committee president C Abdul Kareem അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൈനുദ്ദീൻ കാളികാവ്, എം ലത്തീഫ്, KRTU ജില്ലാ secretary K Sudhakaran, panchayat committee secretary K P Hamza, vice president K Muhammad, K Latheef തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.